ഇന്ന് മഹാത്മാഗാന്ധിയുടെ 77-ാം രക്തസാക്ഷിത്വ ദിനമാണ്. നമുക്കറിയാം, സ്നേഹവും അഹിംസയും ക്ഷമയുമൊക്കെ കൈമുതലാക്കിയ ഒരു മഹാമനുഷ്യൻ കൊല്ലപ്പെട്ടിട്ട് ഇന്ന് 77 വർഷം പിന്നിടുകയാണ്. പക്ഷേ അപ്പോഴും അദ്ദേഹത്തിൻ്റെ കൊലയ്ക്ക് കാരണമായവർ അത് ഒക്കെ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയത്തു കൂടിയാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു സമൂഹത്തിൽ കൂടിയാണ് നമ്മളിന്ന് ജീവിക്കുന്നത് എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. ആ ഒരു ഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ കൊലപാതകത്തെക്കുറിച്ചും അദ്ദേഹം നടന്നു നീങ്ങിയ വഴികളെക്കുറിച്ചുമൊക്കെ ഓർത്തെടുക്കേണ്ടത്, അല്ലെങ്കിൽ എല്ലാവരെയും ഓർമ്മിപ്പിക്കേണ്ടത്, വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കേണ്ടത് വളരെ അത്യാവശ്യം തന്നെയാണ്. അജിംസ് ഈ സൂചിപ്പിച്ചതുപോലെ തന്നെ അദ്ദേഹം മരണപ്പെട്ടിട്ട് 77 വർഷങ്ങൾ പിന്നിടുകയാണ്. പക്ഷേ അപ്പോഴും അദ്ദേഹത്തിൻ്റെ കൊലപാതകം ആഘോഷമാക്കുന്ന ഒരു സമൂഹത്തിൽ തന്നെയാണ് നമ്മൾ ജീവിക്കുന്നതെന്ന് എടുത്തു പറയേണ്ട കാര്യം തന്നെയല്ലേ?
ഗാന്ധി കൊല്ലപ്പെടുന്നതിന് മുമ്പ് സ്വാമി ശ്രദ്ധാനന്ദ് എന്നു പേരുള്ളൊരു സന്യാസി കൊല്ലപ്പെട്ടിരുന്നു. അദ്ദേഹത്തെ കൊലപ്പെടുത്തിയത് അബ്ദുൾ റഷീദ് എന്ന് പറയുന്ന പേരുള്ളൊരു മുസ്ലിം യുവാവാണ്. അപ്പോൾ ഈ വിഷയം ഹിന്ദു മുസ്ലിം കലാപങ്ങളും സംഘർഷങ്ങളും ധാരാളമായി നടക്കുന്നൊരു സമയമായിരുന്നു അത്. അപ്പോൾ ഈ വിഷയം കേൾക്കുമ്പോൾ ഗാന്ധി അയാളെ കുറ്റപ്പെടുത്താനല്ല പോയത്, ആ കൊന്നയാളെ കുറ്റപ്പെടുത്താനല്ല പോയത്, അയാളെ കൊലപാതകം ചെയ്യാനിടയായ രീതിയിൽ നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്ന വിദ്വേഷം, അതിനെയാണ് ഗാന്ധി കുറ്റപ്പെടുത്തിയത്. ആ വ്യക്തിയെയല്ല, അന്നത്തെ ആ സിറ്റുവേഷൻ, അത്രമാത്രം വിദ്വേഷം പ്രചരിച്ചിരുന്നൊരു സമയമായിരുന്നു അത്. ഗാന്ധിയെ കൊലപ്പെടുത്തിയതിന് ശേഷം ഗാന്ധി ഗോഡ്സെയോട് എന്ത് സമീപനമായിരിക്കും സ്വീകരിക്കുക എന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ അതേ സമീപനമായിരിക്കും അദ്ദേഹം സ്വീകരിക്കുക. ഗോഡ്സെയെ കുറ്റപ്പെടുത്തുമായിരിക്കില്ല അദ്ദേഹം ചെയ്യുക. ഗോഡ്സെയെ കൊണ്ട് അത് ചെയ്യിപ്പിച്ച ഒരു പൊളിറ്റിക്കൽ സിറ്റുവേഷനുണ്ട്, അത് വിദ്വേഷത്തിൻ്റേതാണ്. അതിൻ്റെ കാരണം ഗോഡ്സെ ആദ്യമായിട്ടല്ല ഗാന്ധിയെ കൊല്ലാൻ ശ്രമിച്ചത്. 1944 കയ്യിലൊരു കഠാരയുമായിട്ട് ഇദ്ദേഹത്തെ കൊല്ലാൻ ശ്രമിച്ചിരുന്നു. അദ്ദേഹം കൊല്ലാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ അംഗരക്ഷകർ അദ്ദേഹത്തെ കീഴ്പ്പെടുത്തി ആ വധശ്രമം വൃഥാവിലാക്കി കളഞ്ഞു. അപ്പോൾ ഈ സംഭവം അറിഞ്ഞ ഗാന്ധി ഗോഡ്സെയോട് പറഞ്ഞു, ഒരു 8 or 10 ദിവസം എൻ്റെ കൂടെ ഒന്ന് താമസിക്കൂ, എനിക്ക് നിങ്ങളെ കേൾക്കണം എന്ന് പറഞ്ഞു. പക്ഷേ ഗോഡ്സെ അതിന് വഴങ്ങിയില്ല. അപ്പോൾ നമുക്ക് ഉറപ്പായിട്ടും അറിയാം, തന്നെ കൊന്ന ഗോഡ്സെയോടും ഗാന്ധിക്ക് ഉണ്ടാവുക അതേ ആറ്റിറ്റ്യൂഡ് തന്നെയായിരിക്കും. ആ ഗാന്ധി വധത്തിന് ശേഷം RSS നിരോധിക്കപ്പെട്ടു. അപ്പോൾ RSS നിരോധിച്ചുകൊണ്ട് സർദാർ വല്ലഭായ് പട്ടേൽ, അന്നത്തെ ആഭ്യന്തരമന്ത്രി, ഇറക്കിയ കമ്മ്യൂണിക്കയുണ്ട്. ആ കമ്മ്യൂണിക്കെ നമുക്ക് ലഭ്യമാണ്. ആ കമ്മ്യൂണിക്കയിൽ അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നൊരു കാര്യം, ഗാന്ധി വധത്തിന് അടിസ്ഥാനമായ ഒരു സിറ്റുവേഷൻ നമ്മുടെ രാജ്യത്തുണ്ട്, അതിലേക്ക് വഴിവെക്കുന്നൊരു സിറ്റുവേഷൻ, അതിൽ നിങ്ങളുടെ സംഘടനയ്ക്ക് സുപ്രധാനമായ റോളുണ്ട്. നിങ്ങൾ വിദ്വേഷം പ്രചരിപ്പിക്കുന്നു, രാജ്യത്തിൻ്റെ മൈത്രി തകർക്കാൻ ശ്രമിക്കുന്നു, നമുക്ക് ലഭിച്ച സ്വാതന്ത്ര്യത്തിൻ്റെ മഹിമ കെടുത്താൻ നിങ്ങൾ ശ്രമിക്കുന്നു, നിങ്ങൾ ആയുധങ്ങൾ ശേഖരിക്കുന്നു, കൊള്ളയടിക്കാൻ ആഹ്വാനം ചെയ്യുന്നു, മനുഷ്യരെ കൊല ചെയ്യാൻ ആഹ്വാനം ചെയ്യുന്നു, അതുപോലുള്ള ലഘുലേഖകൾ നിങ്ങൾ വിതരണം ചെയ്യുന്നു, രാജ്യത്ത് മുഴുവൻ ഒരു ക്രിമിനൽ പശ്ചാത്തലം ഉണ്ടാക്കാൻ നിങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് സർദാർ വല്ലഭായ് പട്ടേൽ RSSനെ അയച്ച, RSSനെ നിരോധിച്ചുകൊണ്ട് ഇറങ്ങിയ കമ്മ്യൂണിക്കയിൽ പറയുന്ന കാര്യമാണ്. ഈ RSSനെ നിരോധിക്കുകയും പിന്നീട് നിരോധനം നീക്കുകയും ചെയ്ത ആ കാലയളവിൽ അന്നത്തെ സർസംഘചാലകായ MS ഗോൾവാർക്കറുമായും അദ്ദേഹം ആശയവിനിമയം നടത്തുന്നുണ്ട്. ഈ അർത്ഥത്തിൽ അദ്ദേഹം ഇതേ കാര്യം തന്നെയാണ് അവരോടും ചൂണ്ടിക്കാട്ടുന്നത്. അപ്പോൾ ഗോഡ്സെ RSSകാരനായിരുന്നു അല്ലേ എന്നുള്ള ഒരു ഡിബേറ്റുണ്ട്. ആ ഡിബേറ്റിൽ RSS എല്ലാ കാലത്തും പിന്നീട് കാരണം മഹാത്മാഗാന്ധി വധം RSSന് എത്രമാത്രം തിരിച്ചടിയായെന്ന് അറിഞ്ഞുകൊണ്ട് അവരെ ഒരിക്കലും ഗോഡ്സെ തങ്ങളിലേക്ക് അസോസിയേറ്റ് ചെയ്യാറില്ല. ഗോഡ്സെ ഒരിക്കലും RSSകാരനല്ല എന്നാണ് പറയാറുള്ളത്. പക്ഷേ ഗോഡ്സെയുടെ ബന്ധുക്കൾ നിരന്തരം പറയുന്നു അദ്ദേഹം മരണം വരെയും RSSകാരനായിരുന്നു എന്ന് പറയുകയും ചെയ്യുന്നുണ്ട്.
RSS
ആ ഡിബേറ്റിലേക്കല്ല ഞാൻ പോകുന്നത്, ആയിരുന്നു അല്ലേ എന്നുള്ളതൊന്നുമല്ല കാര്യം. അപ്പോൾ ഗാന്ധി എന്തിനാണ് ഗോഡ്സെ കൊന്നത് എന്നുള്ളൊരു ക്വസ്റ്റ്യനുണ്ട്.
ഗോഡ്സെ എന്തിനാണ്?
സോറി, ഗാന്ധിയെ ഗോഡ്സെ എന്തിനാണ് കൊന്നത് എന്ന ഒരു ചോദ്യമുണ്ട്. ആ ചോദ്യത്തിൻ്റെ ഉത്തരം എന്താണ്? ഗാന്ധി എല്ലാ കാലത്തും മതമൈത്രിക്ക് വേണ്ടി, ഹിന്ദു മുസ്ലിം ഐക്യത്തിന് വേണ്ടി നിലനിന്നു എന്നുള്ളൊരൊറ്റ പോയിന്റ് മാത്രമാണ് ഗാന്ധിയോട് ഉള്ള വിരോധം. അതർവൈസ് ഗാന്ധി ഒരു പ്രാക്ടീസിങ് ഹിന്ദുവാണ്, ഒരു സനാതന ഹിന്ദുവാണ്. ഹിന്ദുയിസം അദ്ദേഹം ആത്മാവായി സ്വീകരിച്ചൊരു മനുഷ്യനാണ്. അങ്ങനെ ഒരു മനുഷ്യൻ എന്തിന് ഹിന്ദുത്വ ഐഡിയോളജി കൊല്ലണം എന്നൊരു ക്വസ്റ്റ്യനുണ്ട്. അവിടെയാണ് ഹിന്ദുത്വയും ഹിന്ദുയിസവും തമ്മിലുള്ള വ്യത്യാസം നമ്മൾ തിരിച്ചറിയേണ്ടത്. ഹിന്ദുയിസം എന്ന് പറയുന്നത് ഒരു ആത്മീയ പദ്ധതിയാണ്, ഒരു മതമാണ്. മറ്റേത് ഒരു നിരീശ്വരവാദി രൂപം കൊടുത്തൊരു ഐഡിയോളജിയാണ്. ഹിന്ദുയിസത്തിൽ ഈശ്വരനാണ് പ്രാധാന്യമെങ്കിൽ ഹിന്ദുത്വയിൽ ഈശ്വരന് പ്രാധാന്യമില്ല, അതൊരു ഐഡിയോളജിയാണ്. അത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം നേർത്തു വരുന്ന പോലെ ഫീൽ ചെയ്യുന്നൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അത് രണ്ടും രണ്ടായി തന്നെ മനസ്സിലാക്കുകയും അതിൻ്റെ രണ്ടിൻ്റെയും പ്രൊപ്പോണൻസിനെ രണ്ടായി തന്നെ കാണുകയും ചെയ്യേണ്ട ഒരു അനിവാര്യ സന്ദർഭം കൂടിയാണ് ഇപ്പോഴുള്ളത്. ഗാന്ധി വധക്കാലത്ത് എത്രത്തോളം ഉണ്ടോ ഇന്ന് അത്രത്തോളം ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. മറ്റൊരു കാര്യം, അന്ന് ഈ ഗാന്ധി കൊല്ലപ്പെടുന്ന ആ സമയത്ത് നമ്മുടെ രാജ്യം എത്രമാത്രം ഡിവൈഡഡ് ആയിരുന്നു, Geographically and mentally socially divided ആയിരുന്നു. അതിൽ കൂടുതൽ ഡിവൈഡഡ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് കൂടിയാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ അന്ന് ഗാന്ധിവധത്തെ നമ്മൾ ഹേറ്റ് ക്രൈം എന്ന് വിളിക്കാമെങ്കിൽ ഇന്ന് നിരവധി ഗാന്ധിമാർ ഈ ഹേറ്റ് ക്രൈമിനാൽ കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവർ ഗാന്ധിയെ പോലെ പ്രശസ്തരാവണമെന്നില്ല, ഒരുപക്ഷെ തെരുവിൽ നടന്നു പോകുന്നവരോ കന്നുകാലികളെ വിൽക്കാൻ കൊണ്ടുപോകുന്നവരോ അല്ലെങ്കിൽ ഒരു പ്രത്യേക വസ്ത്രം ധരിച്ചവരോ ഒക്കെ കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ രാജ്യത്ത്. അങ്ങനെ ഹേറ്റ് ക്രൈംസ് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, അന്ന് ഏത് സിറ്റുവേഷൻ ആണോ ഗാന്ധിയെ കൊന്നത് ആ സിറ്റുവേഷൻ ഇന്ന് രാജ്യത്താകെ വ്യാപിക്കുന്നു എന്ന് മാത്രമല്ല, അതിനെ ആംപ്ലിഫൈ ചെയ്യുന്ന രീതിയിൽ സാങ്കേതികവിദ്യ കൂടി വളർന്നിരിക്കുന്ന ഒരു സാഹചര്യമാണെന്നുള്ളത്. പണ്ടൊക്കെ ഒരു വിദ്വേഷം പ്രചരിപ്പിക്കാൻ ഒരു ലഘുലേഖ അച്ചടിക്കണമായിരുന്നെങ്കിൽ ഇന്ന് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അന്ന് ഒരു വിദ്വേഷ ലഘുലേഖ ഉണ്ടാക്കുന്ന എന്താ പറയുക, നാശത്തിൻ്റെ ലക്ഷക്കണക്കിന് മടങ്ങാണെന്ന് ഒരു വാക്ക്, ഒരു അക്ഷരം ഉണ്ടാക്കുന്ന ഡിസ്ട്രക്ഷൻ എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇനിയൊരു കാര്യം, ആ ആശയധാരയെ, ഗാന്ധിയെ കൊന്ന ആ ആശയധാരയെ പിൻപറ്റുന്നവരാണെന്ന് നമ്മൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഗാന്ധിയെ കൊന്ന മനുഷ്യനെ ആരാധിക്കുന്ന, ആ ഗാന്ധിയെ കൊന്ന മനുഷ്യൻ മഹാനായിരുന്നു, വിപ്ലവകാരിയായിരുന്നു എന്ന് പറയുന്ന പാർലമെൻ്റ് അംഗങ്ങളുള്ള ഒരു നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ നാം എത്രമാത്രം ഗാന്ധി കൊല്ലപ്പെട്ട കാലത്ത് നാം ജാഗരൂകരമാവണമോ അതിൽ കൂടുതൽ ജാഗ്രത പുലർത്തേണ്ട ഒരു കാലഘട്ടമാണിത്. ആ ജാഗ്രത എന്തിനെതിരെയാണ്? വിദ്വേഷത്തിനെതിരെയായിരിക്കണം, ജനാധിപത്യ സംരക്ഷണത്തിന് വേണ്ടിയായിരിക്കണം, ഭരണഘടന നിലനിർത്താൻ വേണ്ടിയായിരിക്കണം, സർവോപരി സാമുദായിക മൈത്രി നിലനിർത്താൻ വേണ്ടിയായിരിക്കണം.
നിഷാദ്, ഇതൊക്കെ നമുക്കറിയാം. ഇപ്പോൾ അജിംസ് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇതൊക്കെ വേണ്ടതാണ് ഈ ഒരു കാലഘട്ടത്തിൽ എന്നുള്ള കാര്യവും നമുക്കറിയാം. ഇനിയിപ്പോൾ ഈ സൂചിപ്പിച്ചതുപോലെയുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ ഗാന്ധിയുടെ ആശയങ്ങളൊക്കെ നടക്കുന്ന കാര്യമാണോ? പ്രാക്ടിക്കലാവുമോ നമ്മുടെ സൊസൈറ്റിയിൽ?
അല്ലെങ്കിൽ നടക്കുന്നതാണോ എന്ന് ചോദിച്ചാൽ ഈ ഭീകരതയുടെ ആശയങ്ങൾ എക്കാലവും അതിജീവിക്കുക എന്ന് പറയുന്നത് ലോകത്തൊരിടത്തും ഉണ്ടായിട്ടില്ല. എല്ലാ ഏകാധിപത്യങ്ങളും വീണുപോയതിൻ്റെ വിനാശകരമായ എല്ലാ ആശയങ്ങളും ശരിയാണ് പരന്നൊഴുകുകയും പിന്നീട് ശോഷിച്ചില്ലാതാവുകയും ചെയ്തതിൻ്റെ അനുഭവങ്ങൾ ലോകത്തുണ്ട്. അതുകൊണ്ട് നമ്മളിങ്ങനെ നിരാശപ്പെടാൻ പാടില്ല. ഇപ്പം ഗാന്ധി കൊല്ലപ്പെട്ടതിൻ്റെ ഒരു ദിവസം നമ്മൾ സംസാരിക്കുന്ന ഉദ്ദേശം എന്താണ്? ഗാന്ധി കൊല്ലപ്പെട്ടതാണെന്നും ഗാന്ധിയെ കൊന്നത് മതവർഗീയവാദികളാണെന്നും ആ മതവർഗീയതയുടെ പ്രയോക്താക്കൾ ഇപ്പോൾ ഈ രാജ്യത്ത് അധികാരരൂപികളായി മാറിയിട്ടുണ്ട് എന്ന് നമ്മൾ ഓർക്കണം. അപ്പോൾ ഇപ്പോൾ വലിയ വികസനത്തെക്കുറിച്ചും രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ ഞങ്ങൾക്ക് പങ്കാളിത്തമുണ്ട്, ഈ രാഷ്ട്രം ഞങ്ങളുടേതാണ്, ഇതിൻ്റെ പാരമ്പര്യത്തിൽ ഞങ്ങൾക്ക് വലിയ എന്താ പറയുന്നത് റോളുണ്ടെന്നൊക്കെ പറയുന്ന ആളുകൾ അവരാണ് കൊന്നത് ഗാന്ധിയെ എന്ന് നമ്മൾ ഓർക്കുകയും ഉറക്കെ പറയുകയും ചെയ്യുക നമ്മുടെ നാടിനെ വീണ്ടെടുക്കാനുള്ള ഉദ്യമത്തിലെ ഒരു പ്രധാനപ്പെട്ട സ്റ്റെപ്പാണ്. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യം നമുക്ക് ഭീകരാക്രമണം എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ എപ്പോഴെങ്കിലും ഗാന്ധിയെക്കുറിച്ചുള്ള ആലോചന സാധാരണ നിലയ്ക്ക് ഇപ്പോൾ വരില്ല. ഭീകരാക്രമണം എന്ന് പറഞ്ഞാൽ പ്രത്യേക വിഭാഗത്തിലെ ആരെങ്കിലുമൊക്കെ ചെയ്യണം, അവർ ബോംബ് പൊട്ടിക്കണം. സത്യത്തിൽ അമൃത സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ഏറ്റവും വലിയ ഭീകരാക്രമണമാണ് മഹാത്മാഗാന്ധിയെ കൊന്നത്. അത് കൊന്നത് ഹിന്ദുത്വ ഭീകരരാണ്. അപ്പോൾ ഇന്ത്യയുടെ ഭീകരാക്രമണ ചരിത്രം എടുത്താൽ അതിനെ ഏറ്റവും ഞെട്ടിച്ച, ഒരുപക്ഷെ ലോകത്തെ ഞെട്ടിച്ച ഇന്ത്യയിലെ ഭീകരാക്രമണങ്ങളിലൊന്ന് ഇപ്പം മുംബൈ അറ്റാക്ക് നമ്മൾ പറയും. അതിന് മുമ്പ് ഇന്ത്യയുടെ രാഷ്ട്രപിതാവായ ലോകത്തെ മുഴുവൻ സ്വാധീനിച്ച ഒരു മനുഷ്യനെ കൊന്നുകളഞ്ഞു. സ്വന്തം ജനതയിൽപ്പെട്ട ഒരാൾ കൊന്നുകളഞ്ഞു. അതിലവിടുത്തെ തീവ്രവാദികളാണ് കൊന്നത്. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഭീകരാക്രമണം എന്ന് പറയുന്നത് ഗാന്ധിയെ കൊന്നതാണ്. അപ്പോൾ അത് ഓർക്കുക എന്ന് പറയുന്നത് പ്രധാനം. ഇപ്പോൾ ഗാന്ധിയുടെ ഇപ്പോൾ നേരത്തെ അജിംസ് പറഞ്ഞു, ഗാന്ധിയെ കൊന്നയാളുടെ ആശയത്തെ പ്രതിനിധാനം ചെയ്യുന്ന ആളുകൾ ഇപ്പോൾ കൂടുതൽ കൂടുതൽ വലുതായിക്കൊണ്ടിരിക്കുന്നു. അവർ ഗാന്ധിയെ കൊന്നതിൻ്റെ ഡെമോൺസ്ട്രേഷൻ വീണ്ടും നടത്തുന്നു. നമ്മൾ കഴിഞ്ഞ മുമ്പത്തെ വർഷം കണ്ടതാണ്, ഹിന്ദു സഭ എന്ന് പറയുന്ന സംഘടനയുടെ ഒരു നേതാവായ ഒരു സ്ത്രീ ഗാന്ധിയുടെ രൂപം ഉണ്ടാക്കി വെച്ച് വെടിവെച്ച് വീഴ്ത്തുന്നത്. കാരണം അന്നത്തെ ഒരു ഹീറോയിക് ആക്ടിനെ അവർ റീപ്രൊഡ്യൂസ് വീണ്ടും ചെയ്ത് കാണിക്കുകയാണ്.
ഇപ്പോഴത്തെ ഭരണകൂടത്തിൽപ്പെട്ട ആളുകൾ അത് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ നേരിട്ട് അവർ ഗോഡ്സെയെ പിന്തുണയ്ക്കുകയൊന്നും ചെയ്യുന്നത് കാണുന്നില്ല. പ്രധാനമന്ത്രി modi ആയാൽ തന്നെ പലപ്പോഴായി അദ്ദേഹം ആ മഹാത്മാഗാന്ധിയുടെ ആശയധാരകളെക്കുറിച്ച് സംസാരിക്കുന്നു. മഹാത്മാഗാന്ധി മുന്നോട്ട് വെച്ചിട്ടുള്ള സഹിഷ്ണുതയും സ്നേഹവും പോലെയുള്ള ആശയങ്ങൾ ലോകത്തിന് വലിയ സംഭാവനയാണെന്നും ഒക്കെ അദ്ദേഹം പറയാറുണ്ട്. പക്ഷേ മഹാത്മാഗാന്ധി കൊല്ലപ്പെട്ടതിനെക്കുറിച്ച് അദ്ദേഹം ഒരിക്കലും സംസാരിക്കാറില്ല. മഹാത്മാഗാന്ധി കൊല്ലപ്പെട്ടതിനെക്കുറിച്ചോ മഹാത്മാഗാന്ധി മതവർഗീയതയുടെ ഇരയാണെന്നോ മഹാത്മാഗാന്ധിയെ കൊന്ന ഗോഡ്സെയോ വെറുക്കപ്പെടേണ്ടവനാണോ എന്ന് എപ്പോഴെങ്കിലും modi പറഞ്ഞ് നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. modi അഗനിസ്റ്റ് ഗോഡ്സെ നിങ്ങൾ വെറുതെ ഗൂഗിൾ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ഒരു റിസൾട്ടും കിട്ടില്ല. കാരണം modi അദ്ദേഹത്തെ തള്ളി പറഞ്ഞിട്ടില്ല. modi മാത്രമല്ല, മോദിയുടെ ക്യാബിനറ്റിലുള്ളവരോ മോദിയുടെ രാഷ്ട്രീയ പാർട്ടിക്ക് പിന്നിലെ ആശയധാരയായ RSSോ ഇവരാരെങ്കിലും ഇദ്ദേഹത്തെ തള്ളി പറഞ്ഞിട്ടില്ല. ഒരു ടെലിവിഷൻ ഡിബേറ്റിലൊക്കെ വലിയ ഹീറ്റഡ് ഡിബേറ്റായി മാറുമ്പോൾ ഞങ്ങൾക്ക് അദ്ദേഹമായിട്ട് ബന്ധമില്ലെന്ന് പറയാൻ അവർ നിർബന്ധിതമാവുമെങ്കിലും ഗാന്ധി ഒരു വലിയ ആളായിരുന്നു പറയുന്ന അതേ ആളുകൾ തന്നെ ഗാന്ധിയെ ഇല്ലാതാക്കി കളഞ്ഞവരെക്കുറിച്ച് സംസാരിക്കുന്നില്ല എന്നിടത്ത് ശരിയായ കുഴപ്പമുണ്ട്. ഇപ്പം നേരത്തെ പറഞ്ഞ പോയിന്റ് വളരെ പ്രധാനപ്പെട്ടതാണ്. അതായത് അന്ന് ഗാന്ധിയെ കൊല്ലാൻ ഇടയാക്കിയ വംശീയതയുടെ വർഗീയതയുടെ ആശയം ഇന്ന് കൂടുതൽ വലുതായിരിക്കുന്നു. അന്ന് ഗാന്ധി കൊല്ലപ്പെട്ടപ്പോൾ അദ്ദേഹം വലിയ ആളായോണ്ട് ശ്രദ്ധിക്കപ്പെട്ടു. ഇന്ന് ഒരുപാട് ആളുകൾ അതേ പ്രത്യയ ശാസ്ത്രത്തിൻ്റെ പേരിൽ ഈ രാജ്യത്ത് കൊല്ലപ്പെടുന്നുണ്ട്. അപ്പോൾ വീണ്ടും ഓർക്കേണ്ട കാര്യം, ഗാന്ധിയെ കൊന്നത് ഹിന്ദുത്വ മതവർഗീയവാദികളാണ്. അവരതേ ആശയം ഇപ്പോൾ പല രൂപത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പലതരത്തിലുള്ള കൊലവിളി ആഹ്വാനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ആ ആഹ്വാനത്തിൻ്റെ പേരിൽ ഒരുപാട് ആളുകൾ ഈ രാജ്യത്ത് കൊല്ലപ്പെടുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ കൊന്നു തുടങ്ങിയവരാണ്. നമുക്കത് അവസാനിപ്പിക്കാനുള്ള സമയമാവുന്നുണ്ട്. അതിനെക്കുറിച്ച് നമ്മൾ ആലോചിച്ചുകൊണ്ടേയിരിക്കുക.
അതെ, അദ്ദേഹത്തിൻ്റെ കൊലപാതകത്തെയും സമരങ്ങളെയും ഒക്കെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ന്യായീകരിക്കുന്ന ആളുകൾ വീണ്ടും വീണ്ടും ഓർമ്മിക്കേണ്ടത് അത് തന്നെയാണ്, ഗാന്ധിയെ കൊന്നുകളഞ്ഞത് തന്നെയാണ്.